മഹാലക്ഷ്മിയെയും രവീന്ദ്രനെയും പ്രേക്ഷകർക്കെല്ലാം സുപരിചിതമാണ്. സോഷ്യൽ മീഡിയയിലും ഇരുവരും സജീവമാണ്. ഇവരുടെ വിവാഹ ഫോട്ടോ പുറത്തുവന്നപ്പോൾ മുതൽ ഒരു വിഭാഗം ഇവരെ വിമർശിച്ചിരുന്നു. അതേസമയം മഹാലക്ഷ്മി വന്നതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന് രവീന്ദർ ചന്ദ്രശേഖരൻ പറഞ്ഞിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായപ്പോഴും മഹാലക്ഷ്മി പ്രിയതമനെ പിന്തുണച്ചെത്തിയിരുന്നു. വിവാഹ ചർച്ചകൾ അവസാനിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ സംഭവം. നാളുകൾക്ക് ശേഷം ജയിൽ മോചിതനായപ്പോഴും ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ താങ്ങായി മഹാലക്ഷ്മി കൂടെയുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഈയൊരവസ്ഥ മാറുമെന്ന പ്രതീക്ഷയായിരുന്നു അന്ന് മഹാലക്ഷ്മി പങ്കുവച്ചിരുന്നത്. പോസ്റ്റുകളെല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. പോസ്റ്റുകൾക്ക് താഴെയായി ആദ്യം കമന്റുമായെത്തുന്നതും മഹാലക്ഷ്മി തന്നെയാണ്. പുതിയ പോസ്റ്റിലും അത് തന്നെയായിരുന്നു സംഭവിച്ചത്. സ്നേഹത്തോടെ ജീവിക്കുക എന്നതാണ് ജീവിതം. പ്രിയപ്പെട്ടവളോടൊപ്പം എന്നായിരുന്നു ക്യാപ്ഷൻ. വിവാഹ സമയത്തെ ചിത്രമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. Thank you Ammu, നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും എനിക്ക് സ്പെഷ്യലാണ്. ലവ് you എന്നായിരുന്നു മഹാലക്ഷ്മിയുടെ മറുപടി. ഈ സന്തോഷവും ഒത്തുചേരലും എന്നും ഉണ്ടാവട്ടെയെന്നായിരുന്നു ആരാധകർ ഇവരോട് പറയുന്നത്. രവീന്ദർ നിർമ്മിച്ച ചിത്രത്തിൽ മഹാലക്ഷ്മി അഭിനയിച്ചിരുന്നു. ആദ്യമായി അദ്ദേഹത്തെ കണ്ടത് അന്നായിരുന്നു. അന്നൊന്നും പ്രണയം തോന്നിയിരുന്നില്ല. മെസേജുകളിലൂടെയാണ് ഹൃദയം കൈമാറിയതെന്ന് ഇരുവരും തുറന്നുപറഞ്ഞിട്ടുണ്ട്. തന്റെ ഭാര്യയായി വരാമോയെന്ന് ചോദിച്ചപ്പോൾ പറ്റില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. മഹാലക്ഷ്മി മുൻപ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മഹാലക്ഷ്മി മുമ്പ് വിവാഹം കഴിച്ചതാണെന്നും അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നെന്നുമൊക്കെ അന്നേ തനിക്ക് അറിയാമായിരുന്നു. എന്റെയും രണ്ടാം വിവാഹമാണെന്ന് രവീന്ദർ പറഞ്ഞിരുന്നു.